Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പ്രമാട വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പതിവ് പോലെ ഇന്നത്തെ വീഡിയോയിലും ആദ്യമായി അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസാണ് ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിൽ ബ്ലൂ കളറും മസ്റ്റാർഡ് യെല്ലോയും വൈറ്റ് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിനോടൊപ്പം ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടുത്തുന്നത് മെറൂൺ ആണ്. മറ്റേതെങ്കിലും കളറുകളാണ് വേണ്ടതെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഗ്രീൻ കളറാണ്. അതിൽ ലൈറ്റ് ഓറഞ്ച് കളറും ലൈറ്റ് പിസ്ത കളറും വൈറ്റ് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഗ്രീൻ കളർ തന്നെയാണ് അതിന് ഞാൻ ബോട്ടം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ വീതി 40-42 ഇഞ്ചാണ്. ഒരു മീറ്ററിൻ്റെ റേറ്റ് 49 രൂപയാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ഇതിൽ സ്കൈ ബ്ലൂ കളറും വൈറ്റ് കളറും ലൈറ്റ് ഓറഞ്ച് കളറും ഒക്കെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ വേണമെങ്കിൽ ബ്ലാക്ക് അവൈലബിൾ ആണ്. ഏത് കളറാണോ ആവശ്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് പറയും. അടുത്തത് ഈ കളർ വന്നിട്ടുള്ളത് ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. വീഡിയോയിൽ ചിലപ്പോൾ ഒരു ബ്ലാക്ക് പോലെ ആയിരിക്കും തോന്നുന്നത്. ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. അതിലും പ്രിൻറ്റ് വന്നിട്ടുള്ളത് ലൈറ്റ് ഓറഞ്ച് കളറും റാണി പിങ്കും വൈറ്റും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിനോടൊപ്പം ഈ കളറാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ ഒരു ചിക്കു കളറിലാണ് വരുന്നത്. അതിൽ ബ്ലാക്ക് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനോടൊപ്പം ബ്ലാക്ക് കളറാണ് ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടുത്തുന്നത്. ബോട്ടം മെറ്റീരിയൽ ക്രേപ്പാണ്. അതിൻ്റെ റേറ്റ് 45ഉം പ്രിൻറ്റഡിൻ്റെ റേറ്റ് 49ഉമാണ്. DTDC വഴി 6 മീറ്റർ ഉൾപ്പെടെ നമ്മൾ 6 മീറ്റർ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അത് ലൈനിങ് മെറ്റീരിയൽസ് ഉൾപ്പെടെയാണ് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നത്. എല്ലാ മെറ്റീരിയൽസും 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. Ishi കളക്ഷൻ്റെ എല്ലാ മെറ്റീരിയലും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ വാങ്ങേണ്ടതാണ്. 2 മീറ്ററിൽ താഴെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം.
അടുത്തത് കളർ വന്നിട്ടുള്ളത് പിസ്ത കളറാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതിൽ ബ്ലാക്ക് കളർ മാത്രമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കളറാണ് ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ദുപ്പട്ടയ്ക്ക് നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 75-ൻ്റെയും 85-ൻ്റെയും മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തതൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ ഇതാണ്. അതിനോടൊപ്പവും ബ്ലാക്ക് കളറാണ് ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം.
അടുത്തത് കളർ വന്നിട്ട് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അതിൽ ലൈറ്റ് ഓറഞ്ച് കളറും വൈറ്റ് കളറും ഗോൾഡൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസിന് കളർ പോകുന്ന കംപ്ലൈൻറ്റ് ഇല്ല. അതുപോലെ തന്നെ പ്രിൻറ്റിനൊന്നും കംപ്ലൈൻറ്റ് വരുന്നതല്ല. ഡെയിലി യൂസിന് പറ്റിയ മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽസാണ്. ട്രാൻസ്പെറൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ എ ലൈൻ അനാർക്കലിയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. സ്ലിറ്റഡ് കുർത്തിയാണെങ്കിൽ മാത്രമേ ലൈനിങ് വേണ്ടി വരുള്ളൂ. നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. അതിൽ മെറൂൺ കളറും വൈറ്റ് കളറും ഗോൾഡൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മാച്ചിങ് പ്ലെയിൻ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ മെറൂൺ കളറും വൈറ്റ് കളറും തന്നെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. 40-42 ഇഞ്ച് വീതിയാണ്. 49 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത കളർ വന്നിട്ട് ഇതാണ്. ഇത് പുതിയ ഡിസൈൻ തന്നെയാണ്. ഇതിൻ്റെ ഈ 3 കളർ ഷെയ്ഡ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ഇതിൽ നേവി ബ്ലൂ കളറും വൈറ്റ് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളറും വൈറ്റ് കളറും പ്ലെയിൻ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് ഈ വന്നിട്ടുള്ളത് കോഫി ബ്രൗൺ കളറാണ്. കോഫി ബ്രൗണും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. 49 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത മറ്റേതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കളക്ഷൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് ജോർജറ്റ് മെറ്റീരിയൽ കാണാം. ഇത് 60 ഇഞ്ച് വീതി വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. 95 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. പ്ലെയിൻ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. പ്ലെയിൻ മെറ്റീരിയൽസിൻ്റെ റേറ്റ് 75 രൂപയാണ് ബ്ലൂമിംഗ് ജോർജറ്റിന് വരുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ഇത് 56 ഇഞ്ച് വിഡ്ത്ത് വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ് വരുന്നത്. അതിൽ റോയൽ ബ്ലൂവും അതുപോലെ തന്നെ ലാവണ്ടർ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിനോടൊപ്പം ലാവണ്ടർ കളറാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 75 രൂപയാണ് പ്ലെയിൻ്റെ റേറ്റ് വരുന്നത്. പ്രിൻറ്റിൻ്റെ റേറ്റ് 95 രൂപയുമാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് 51 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഓരോ മെറ്റീരിയൽസിൻ്റെയും വിഡ്ത്ത് എത്രയാണെന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. എല്ലാത്തിനും ഒരേ വിഡ്ത്തല്ല. 60 ഇഞ്ചിൻ്റെ ഉണ്ട്, 52 മുതൽ 56 ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയൽസും ഉണ്ട്. ഇതിന് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ മെറ്റീരിയൽസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 75 രൂപയാണ് പ്ലെയിൻ്റെ റേറ്റ്. പ്രിൻറ്റഡിൻ്റെ റേറ്റ് 95 രൂപയുമാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇത് ജോർജറ്റിൽ തന്നെ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിൽ ചെറിയ ചെറിയ ലൈൻസ് പോലെ വന്നിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. ഇതിൻ്റെ വീതി 56 ഇഞ്ചാണ് വരുന്നത്. കളർ വന്നിട്ട് നേവി ബ്ലൂ ആണ്. അതിൽ വൈറ്റ് കളർ ഡോട്ടാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽ കാണാം.
കോട്ടൻ്റെ മെറ്റീരിയലാണ്. 43 ഇഞ്ചാണ് വീതി വരുന്നത്. 110 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ മെറ്റീരിയൽസ് സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഈ ഒരു മെറ്റീരിയൽസ് മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ഇതിൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി കളറുകൾ കാണാം. അടുത്തത് കളർ വന്നിട്ട് ഡാർക്ക് സ്കൈ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അതിൽ ഓറഞ്ച് കളറും ലൈറ്റ് ഗ്രീൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിനും മാച്ച് ചെയ്യുന്ന ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞിരുന്നു, ഇത് ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല, സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൻ്റെ 2 കളറുകളുടെ അവൈലബിൾ ആണ്, അതുകൂടെ നമുക്ക് കാണാം. അടുത്തത് മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ മസ്റ്റാർഡ് യെല്ലോയും നേവി ബ്ലൂ ആണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിന് മാച്ചിങ് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്, സെയിം റേറ്റ് തന്നെയാണ്. നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽസ് കാണിക്കുമ്പോൾ രണ്ട് മെറ്റീരിയൽസിനൂടെ ആണോ പെർ മീറ്ററിന് 110 രൂപ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അല്ല, ഒരു മീറ്ററിനാണ് 110 രൂപ വരുന്നത്. നല്ല വെയിറ്റുള്ള മെറ്റീരിയലാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ കളറും ബ്ലൂ കളറും ഗ്രീൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽസിൻ്റെ മറ്റ് കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽ കാണാം. ഇത് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയലാണ്. 58 ഇഞ്ചാണ് വീതി വരുന്നത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ സ്ലിറ്റഡ് ഇല്ലാത്ത കുർത്തിയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഇതിൽ നമ്മൾ പ്ലെയിൻ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബ്ലൂമിംഗ് ജോർജറ്റാണ്. ഇതിൻ്റെ റേറ്റ് 75ഉം ഡെൽറ്റ ക്രഷിൻ്റെ റേറ്റ് 95 രൂപയുമാണ്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി കളറുകൾ കാണാം. ബ്ലാക്ക് കളറിലാണ് പല കളർ പ്രിൻ്റുള്ള ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലാക്ക് കളേഴ്സൊക്കെയാണ് കസ്റ്റമേഴ്സ് കൂടുതലും ആവശ്യപ്പെടുന്നത്. അതിനും മാച്ച് ചെയ്യുന്ന ജോർജറ്റ് മെറ്റീരിയൽസാണ് ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്കി കളറുകൾ കാണാം. 58 ഇഞ്ച് മുതൽ 60 ഇഞ്ച് വിഡ്ത്ത് വരെ വരുന്ന ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിക്കാത്ത മറ്റേതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓരോ മെറ്റീരിയൽസിൻ്റെയും സ്ക്രീൻഷോട്ട് അയക്കുന്നതോടൊപ്പം എത്ര മീറ്ററോടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മെസ്സേജ് കാണുന്ന ടൈമിൽ തന്നെ പെട്ടെന്ന് റിപ്ലൈ തരാൻ കഴിയും. അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് പിന്നീട് അതിന് റിപ്ലൈ തന്ന് വരുമ്പോഴേക്കും ആ ഒരു മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എത്ര മീറ്റർ ആണെന്ന് കൂടി മെസ്സേജ് ചെയ്യുക. അടുത്തത് ഡാർക്ക് പിസ്ത ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം ഉൾപ്പെടുത്തുന്നത് ജോയ് സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. കറക്റ്റ് മാച്ചിങ് ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് 85ഉം പ്രിൻറ്റഡിൻ്റെ റേറ്റ് 95 രൂപയുമാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം.
ഇത് Chanderi മൊഡാൽ സിൽക്ക് മെറ്റീരിയലാണ്. 43 ഇഞ്ച് വീതിയാണ് വരുന്നത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ തന്നെ നമ്മളിതിൻ്റെ പല ഡിസൈൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇതാണ്. ഇത് സാരിക്ക്, ഗൗണിന്, കുർത്തി, സ്കേർട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനാണ് ഈ ഒരു മെറ്റീരിയൽ കൂടുതൽ പോകുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ല. സ്ലിറ്റഡ് കുർത്തി ആണെങ്കിൽ മാത്രമേ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരുള്ളൂ. ഇതിൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 130 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് ഡാർക്ക് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് ലൈറ്റ് പീച്ച് കളറും ലൈറ്റ് ആഷ് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ചോദിക്കേണ്ടതാണ്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം മെറ്റീരിയലിന് കട്ട് ചെയ്ത് വാങ്ങുന്നത് പോലെ തന്നെ ടോപ്പിനും കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. സെയിം റേറ്റാണ്, 130 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ മെറ്റീരിയൽസുമായി കാണാം.
എല്ലാം ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ആ